Minerva അക്കാദമിയിൽ ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, C S S D, radiology technology, optometry technology. കൂടാതെ hospital management M B A കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number double nine nine five three seven three eight double three അല്ലെങ്കിൽ nine eight nine five eight four one nine double three. Minerva Academy, skill and professional studies.
മധ്യകേരളത്തിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ നിറമാല മഹോത്സവം നാളെ നടക്കും. കേരളത്തിലെ ഒട്ടുമിക്ക കലാകാരന്മാരും വില്വാദ്രിനാഥനെ തൊഴുതു വണങ്ങാനും വാദ്യം സമർപ്പിക്കാനുമായി എത്തും. ആന ഉടമകൾ ആനകളെയും വില്വാദ്രിനാഥന് മുന്നിലെത്തിക്കും. പുലർച്ചെ അഷ്ടപദി, നാദസ്വരം, ശീവേലി എഴുന്നള്ളിപ്പ്, ഓട്ടൻതുള്ളൽ, കുനിശ്ശേരി അനിയന്മാരാരും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യം, വൈകിട്ട് നിറമാല, വിളക്കുവെപ്പ്, തായമ്പക എന്നിവ നടക്കും. തിരുനാവായയിൽ നിന്നും കൊണ്ടുവരുന്ന പതിനായിരത്തിലധികം താമരപ്പൂക്കൾ കൊണ്ട് രാമലക്ഷ്മണന്മാരുടെ ശ്രീകോവിലുകൾ അലങ്കരിക്കുന്നതും പ്രത്യേകതയാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.